നമസ്കാരം, മീഡിയ 60 ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കെ.സി.ബി.സി. മദ്യവിരുദ്ധ സമിതിയുടെ രൂപത രജത ജൂബിലി സമ്മേളനം കോതമംഗലത്ത് നടന്നു. തിങ്കളാഴ്ച ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഫൊറോന പള്ളിയിൽ ആയിരുന്നു പരിപാടികൾ. കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് നന്മയുടെ വെളിച്ചം പകരുന്ന മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള കെ.സി.ബി.സി. മദ്യവിരുദ്ധ സമിതി രൂപത രജത ജൂബിലി ആഘോഷിച്ചു. തിങ്കളാഴ്ച ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഫൊറോന പള്ളിയിലായിരുന്നു രജത ജൂബിലി സമ്മേളനം. കോതമംഗലം രൂപത മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ 25 വർഷക്കാലം ജനങ്ങളുടെ ഇടയിൽ അവബോധം ഉണ്ടാകുവാനായിട്ട് സഹായിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഗവൺമെന്റിന് മാനസാന്തരപ്പെടാൻ നമുക്ക് പറ്റില്ല, നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വെറുതെ നടക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ യുവജനങ്ങൾക്കും എന്ത് പ്രചോദനം നൽകാൻ സാധിക്കും, ഏത് രീതിയിൽ അവരെ ബോധവാന്മാരാക്കാൻ സാധിക്കും എന്നാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അന്ന് ഇവരോട് പറയുകയുണ്ടായി, 25 വർഷത്തിന് മുമ്പുള്ള അല്ലെങ്കിൽ 10 വർഷം മുമ്പുള്ള സാഹചര്യമല്ല ഇന്നുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇവിടെ സൂചിപ്പിച്ചത് എനിക്ക് സന്തോഷമായി. കാരണം കെ.സി.ബി.സി. മദ്യനിരോധന സമിതി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കോതമംഗലത്ത് മദ്യവർജന സമിതി ഉണ്ടായിരുന്നു.
രൂപത പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. രൂപത ഡയറക്ടർ ഫാദർ ജെയിംസ് ഐക്കരമറ്റം ആമുഖ പ്രഭാഷണം നടത്തി. ഊന്നുകൽ ഫൊറോന വികാരി ഫാദർ മാത്യു അത്തിക്കൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ജോണി കണ്ണാടൻ, മധ്യമേഖല ജനറൽ സെക്രട്ടറി എ.ഒ. റാഫേൽ, സിസ്റ്റർ ലിജ ജോസഫ് മ്രാല, ഇടുക്കി രൂപത പ്രസിഡന്റ് സിൽബി ചുനമാക്കൽ, മോൻസി മങ്ങാട്ട്, ജോബി എടാട്ടുകുന്നേൽ, ഷൈനി കച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു. ദിവ്യബലി, വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, സ്നേഹവിരുന്ന് എന്നിവയും രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. News desk, media 60, Kothamangalam.